ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ പ്രായഭേദമന്യേ എല്ലാവർക്കും തലമുടി നരയ്ക്കുന്നത് സർവ്വസാധാരണമായിരിക്കുന്നു. അപ്പോൾ നമ്മളതിനായിട്ട് കെമിക്കൽ ഡൈകളെല്ലാം ഉപയോഗിച്ച് നമ്മൾ മുടി കറുപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് പറയുന്നത് അതിഭയങ്കരമാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് പറ്റും. 100% റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന മരുന്നുകളുടെ ഉപയോഗം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കൽ ഡൈകൾ കൊണ്ടോ നമുക്ക് തലമുടി കൊഴിഞ്ഞു പോവുക, പൊട്ടിപ്പോവുക, അതേപോലെ തന്നെ താരനുണ്ടാവുക, മുടിയുടെ ആരോഗ്യം നഷ്ടപ്പെടുക, അങ്ങനെ പലതരത്തിലുള്ള പ്രോബ്ലംസും നമുക്ക് ഉണ്ടാവാറുണ്ട്. ഇതിനെല്ലാം നമുക്ക് ഒരേ ഒരു ഹെയർ പാക്ക് കൊണ്ട് സോൾവ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് നമുക്ക് സുലഭമായി കിട്ടുന്ന നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു പിടി കറിവേപ്പിലയാണ് കേട്ടോ. ഈ കറിവേപ്പില ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മുടിയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പുതിയ മുടി വളരാനും അതേപോലെ തന്നെ ക്ഷയിച്ചു പോയിട്ടുള്ള മുടിയുടെ ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാനും മുടി നല്ല സമൃദ്ധമായിട്ട് വളരാനൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു പാക്കാണ്. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തുള്ള ഈ കറിവേപ്പില നന്നായിട്ട് കഴുകണം കേട്ടോ. അതിൽ അഴുക്കോ അല്ലെങ്കിൽ അതേപോലെ തന്നെ പുഴുക്കളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ ഓരോ ഇലകളായിട്ട് നമുക്ക് ഊരിയെടുക്കാം. ഊരിയെടുക്കുന്ന കറിവേപ്പില ഞാൻ മിക്സി ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് 100% പറഞ്ഞു. പിന്നെ അത്രയും ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് വേവിച്ചിട്ടുള്ള ചോറാണ് കേട്ടോ. ചോറ് ഒരു കപ്പോളം ഒരു ചെറിയ ബൗൾ എടുത്തിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഏതെങ്കിലും ഒരു എണ്ണ, നിങ്ങൾ ഏതാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുന്ന സമയത്ത് അതിന് കറിവേപ്പിലയുടെ ഇലയ്ക്കൊന്ന് അരഞ്ഞു കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്തത്. എന്നിട്ടിങ്ങനെ കറക്കിയതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കണം. ഒരു പേസ്റ്റിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ നല്ല സ്മൂത്തായിരുന്ന രീതിയിൽ നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അരച്ചെടുത്തുള്ള ഈ ഒരു പാക്ക് നിങ്ങൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്താ ഇതിൽ ഒരല്പം എണ്ണ ഉണ്ടല്ലോ, ഇനി എണ്ണ കുറവാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി എണ്ണ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ മുടി സ്മൂത്ത് ആവാനും അതേപോലെ തന്നെ മുടി ഫാസ്റ്റായിട്ട് വളരാനും പിന്നെ പൊട്ടിപ്പോകുന്ന പ്രശ്നം ഒഴിവാക്കാൻ മുടിയുടെ ആരോഗ്യം പൂർണ്ണമായിട്ടും തിരിച്ചു കൊണ്ടുവരാനൊക്കെ ഈ ഒരു പാക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു ഹെയർ പാക്കിൻ്റെ ഗുണങ്ങൾ ഞാൻ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ഞാൻ വീണ്ടും എടുത്ത് പറയുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഞാൻ 15 വർഷമായിട്ട് തൈറോയിഡിന് മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ്. തൈറോയിഡുള്ള വ്യക്തികൾക്ക് അറിയാനായിട്ട് സാധിക്കും അവരുടെ മുടി അത്രയധികം കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ അത്രയും കൊഴിഞ്ഞു പോയിട്ടുള്ള മുടിയെ ഞാൻ ഇതുപോലെ മുടി പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്തത് നാച്ചുറൽ ഹെയർ പാക്കുകൾ തന്നെയാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ ഹെയർ പാക്കുകളും അത്രയധികം യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോകളൊന്ന് കയറി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളുടെ മുടിയുടെ ആരോഗ്യം പൂർണ്ണമായിട്ടും ലഭിക്കും എന്നുള്ളത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തെന്ന് വിശ്വസിക്കുന്നു.
എത്ര നരച്ചിട്ടുള്ള മുടിയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു കെമിക്കൽ ഉപയോഗിക്കാണ്ട് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട്, വളരെയധികം സിമ്പിളായിട്ട് നമുക്ക് മുടിയെ കറുപ്പിച്ചെടുക്കാൻ പറ്റും. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. നല്ല വൃത്തിയായിരിക്കണം കറിവേപ്പിലയിൽ അഴുക്കൊന്നും ഉണ്ടാവരുത്. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ആദ്യം നമ്മൾ ചെയ്യുന്നത് ഒരു പാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. ആ പാത്രത്തിലേക്ക് ഇതുപോലെ ഈ കറിവേപ്പില തണ്ടൊന്നും ഇല്ലാണ്ട് അതിൻ്റെ ഇല മാത്രമായിട്ട് ഊരിയെടുത്തിട്ട് ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഊരിയെടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കത്തിയൊന്നും ഉപയോഗിക്കുന്നില്ല, കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കൈപ്പിടി അളവിൽ തന്നെ കറിവേപ്പില എടുത്തിട്ട് ഇതുപോലെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ കറിവേപ്പിലയിലേക്ക് നമുക്ക് ഇനി ആവശ്യത്തിന് വെള്ളം, അതായത് 1.5 ഗ്ലാസിൻ്റെ അളവിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ വെള്ളത്തിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ കറിവേപ്പില നല്ലതുപോലെ വെന്ത് വരണം കേട്ടോ. കറിവേപ്പില വെന്ത് കറിവേപ്പിലേൻ്റെ എല്ലാം ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ അതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് 2 ടീസ്പൂണ് ചായപ്പൊടിയാണ് കേട്ടോ. അതും കൂടി ചായപ്പൊടി ഇട്ടിട്ട് അതേപോലെ തന്നെ കറിവേപ്പിലയുടെ വെള്ളത്തിൽ കിടന്ന് നല്ലതുപോലെ വെന്ത് വരണം. വെന്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ തണുത്തതിന് ശേഷം ഉപയോഗിക്കാവൂ കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ഇതുപോലൊരു കടായിയാണ്. ഇരുമ്പിൻ്റെ കടായി എടുക്കുന്നുണ്ട്. ഇരുമ്പിൻ്റെ കടായി എടുക്കുന്ന സമയത്ത് ഒട്ടും എണ്ണമയം ഇല്ലാത്ത കടായി വേണം കേട്ടോ എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചുള്ള ഈ ഒരു ചായ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ ആ ഒരു ലിക്വിഡ്. എന്നിട്ട് നമുക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും നല്ലൊരു ഹെന്ന പൗഡർ എടുക്കുക. എന്നിട്ട് നമുക്ക് എത്രത്തോളം തലമുടിയിലേക്ക് ആവശ്യം വരും ഹെന്ന, അതിനനുസരിച്ച് നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല ഈ ലിക്വിഡിൽ. എന്താ കറിവേപ്പില വെള്ളത്തിൽ നമ്മൾ ചായ ഉണ്ടാക്കിയതാണ്, അത് മാത്രമേ ഇതിൽ ചേർത്തിരുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്യണം. ഈ ഒരു ഡൈ തയ്യാറാക്കുന്ന സമയത്ത് മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും നമ്മളിതുപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കേണ്ടതാണ്. നമ്മൾ തലേ ദിവസം രാത്രിയിൽ ഇത് കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം കുളിക്കുന്നതിന് മുന്നേ ഇതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് അറിയാനായിട്ട് പറ്റും നല്ല രീതിയിൽ നമുക്ക് അതിൻ്റെ കളറ് ചേഞ്ച് ആയിട്ടുണ്ടാവും. കാരണം അയണിൻ്റെ കണ്ടൻറ്റ് ഈ ഒരു ഇരുമ്പിൻ്റെ കടായിലുള്ളത് കൊണ്ട് തന്നെ ഒട്ടും എണ്ണമയം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ പാക്കിലേക്ക് നല്ല രീതിയിൽ അയണിൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ടാവും. ഈ ഒരു പാക്ക് ഇപ്പോൾ നല്ല രീതിയിൽ കറുപ്പ് കളറായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഈ കറുപ്പ് കളറായത് നല്ല രീതിയിൽ അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ടാവും ഈ ഒരു പാക്കിൽ. അപ്പോൾ നമ്മളിത് ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന തരത്തിലുള്ള റിസൾട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് മാത്രമല്ല നമ്മളിപ്പോൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം ഉണ്ടാവരുത്. നമ്മൾ എന്താ കയ്യിലോ അല്ലെങ്കിൽ സ്പൂണിലോ ഒന്നും എണ്ണമയം ഉണ്ടാവരുത് കേട്ടോ. എന്നിട്ട് എത്രത്തോളം നമുക്ക് എവിടേക്കാണോ മുടി നരച്ചിട്ടുള്ളത് അവിടെ മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാക്ക് ഇട്ടിട്ട് നമ്മൾ മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും ഇത് തലയിൽ വെക്കണം. എന്നതിന് ശേഷം മാത്രമേ നമ്മൾ വാഷ് ചെയ്ത് കളയാവൂ. ഷാമ്പു ഒന്നും ഉപയോഗിക്കാണ്ട് വേണം വാഷ് ചെയ്യാനായിട്ട്. ഇനി നിങ്ങൾക്ക് എന്താ അത് ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നാച്ചുറലായിട്ടുള്ള താളി ഉപയോഗിച്ചുകൊണ്ട് മുടി കഴുകി കളയാം. അങ്ങനെ കഴുകി കഴിഞ്ഞാൽ ഈ ഒരു പാക്ക് കഴുകി കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ.
നരച്ചിട്ടുള്ള മുടിയൊക്കെ നല്ല രീതിയിൽ ചുവപ്പ് കളറായിട്ടുണ്ടാവും. ഇനി ഈ ഒരു ചുവപ്പ് കളറായിട്ടുള്ള മുടിയിലേക്ക് നമുക്ക് അതിന് നാച്ചുറലായിട്ടുള്ള കറുപ്പ് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു അടുത്തൊരു സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നീലമരിയാണ് കേട്ടോ. നീലമരീൻ്റെ പൊടി എടുക്കുക. അതും നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു നല്ലൊരു ബ്രാൻഡിൻ്റെ എടുത്തിട്ട് ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഹെയറിലേക്ക് എത്രത്തോളം പാക്ക് വേണ്ടി വരുമോ അതിനനുസരിച്ച് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ ദാ ഈ ഒരു ഹെയറിലേക്ക് ഇതുപോലെ നമ്മൾ നേരത്തെ എങ്ങനെയാണോ ആ ഒരു ഹെന്ന പാക്ക് ഇട്ടത് അതുപോലെ തന്നെ മുടിയുടെ എല്ലാ ഭാഗത്തും ഈ ഒരു നീലാമരിയും കൂടി എത്തുന്ന രീതിയിൽ കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ 2 മണിക്കൂറും കൂടി വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇത് നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചെയ്യണമെന്നില്ല. ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു ദിവസം, ഈ നീലമരി ചെയ്യുന്നത് അടുത്തൊരു ദിവസം വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒറ്റ ദിവസം തന്നെ ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ 100% പറയുന്നു മുഴുവനായിട്ടും മുടി കറക്കുന്നതാണ് കേട്ടോ. വെളുത്തിട്ടുള്ള എല്ലാ മുടിയും കറക്കുന്നതാണ്. ഇനി ഇതിപ്പോൾ നിങ്ങൾക്ക് നരച്ച മുടിയിൽ മാത്രമല്ല കേട്ടോ, നരയ്ക്കാത്ത മുടിയിൽ നിങ്ങളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന അകാല നരയെ തടയാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കളറ് ചേഞ്ച് ആയിട്ടുള്ള ഈ ഒരു മുടിയൊക്കെ ഇനി നമുക്ക് കറുപ്പാവുന്നതിന് വേണ്ടിയിട്ട് മുഴുവനായിട്ട് ആ നീലമരി ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഈ നീലമരീൻ്റെ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മിനിമം 2 മണിക്കൂറെങ്കിലും തലയിൽ അത് വെക്കണം കേട്ടോ. എന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ തല വാഷ് ചെയ്ത് കളയാവൂ. വാഷ് ചെയ്യുന്ന സമയത്ത് ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ മുടിയിലേക്ക് അത് ആ കളറ് പിടിക്കാനുള്ള ഒരു ടൈം കിട്ടില്ല. അപ്പോൾ നിങ്ങൾ വെറുതെ വെള്ളത്തിൽ മാത്രം വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും നല്ല രീതിയിൽ കറുപ്പായിട്ടുണ്ടാവും. ഇങ്ങനെ കറുപ്പ് മുടി ആയത് പിന്നെ നിങ്ങൾക്ക് ഒരു മാസത്തിൽ കൂടുതൽ അത് നിൽക്കും. നിങ്ങൾ പുതിയ മുടി വരുന്ന സമയത്ത് മാത്രമേ ആ ഒരു നരച്ചിട്ടുള്ള മുടിയെ പുറത്തേക്ക് കാണുള്ളൂ. അപ്പോൾ വീണ്ടും നിങ്ങൾ ഒരുപാട് നര വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതേ പാക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അതുപോലെ തന്നെ ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര നരച്ചിട്ടുള്ള മുടിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് ഒരു കെമിക്കലിൻ്റെ ഉപയോഗമില്ലാണ്ട് നിങ്ങൾക്ക് നാച്ചുറലായിട്ട് കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിപ്പോൾ ഏത് പ്രായത്തിലുള്ള ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് വരെ ചെയ്യാം. അതേപോലെ തന്നെ എത്ര വയസ്സായിട്ടുള്ള മുതിർന്നവർക്കും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. നിങ്ങളുടെ മുടിയുടെ ആരോഗ്യം പൂർണ്ണമായിട്ട് സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.